ഞാൻ പള്ളിക്കത്തോട് സി ആണെന്ന് നിനക്കറിയാമോ?
ആ, സാറിനെ എനിക്കറിയാം. സാറിനെ
അറിയാം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇത് കഞ്ചാവാണെന്നും ഇത് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട സർക്കാർ നിരോധിച്ചിരിക്കുവാണെന്നും അറിയാമോ?
ആ, അതും അറിയാം, അതും അറിയാം. അത് എന്ന് നിരോധിച്ച്, ആര് നിരോധിച്ച്, കേരളത്തിലെപ്പം നിരോധിച്ചെന്നെല്ലാം അറിയാം അതിനെപ്പറ്റി.
അതിനെപ്പറ്റി അറിയാം.
ഒരു പ്രത്യേക ജീവിതല്ലേ?
ഇത് ഈ പറയുന്ന സംഭവം മയക്കുമരുന്ന് വെച്ചിട്ട് കേരളം മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ളതിനെ പറ്റി അറിയാമോ?
ഇല്ല ഇല്ലേ ഇല്ല എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
അതിനെ ഒരു കൂട്ടം ആൾക്കാർ എന്നെ സാറിന് ഇപ്പൊ ഒരു പഞ്ചായത്തിൽ 1000 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരെ കഞ്ചാവ് അടിക്കുന്നുള്ളൂ.
ആൾക്കാർ.
പക്ഷേ
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഈ 1000-ൽ 900 പേരും മദ്യം അടിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ? പക്ഷെ പിടിക്കുമ്പോൾ ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
ഞാൻ ചോദിക്കട്ടെ, MDMA ഉണ്ട്, പ്രതലീനുണ്ട്, മോർഫിനുണ്ട്, അതുപോലെ തന്നെ LSD ഉണ്ട്.
അതിനൊക്കെ കാശ് വേണം. അതൊക്കെ വലിയ വലിയ കാശ്.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ കാശ്
2000 രൂപ ഉണ്ടാവും.
ഈ 2000 രൂപയുടെ ഡബിൾ വേണം MDMA മേടിക്കാൻ.
ഞാൻ പറഞ്ഞ ഈ 2000 രൂപ നീ ഈ ഇത് വിറ്റിട്ട് കിട്ടിയ കാശല്ലേ?
പക്ഷേ ഈ 2000 രൂപ ഡബിൾ വേണം MDMA മേടിക്കാൻ. അപ്പൊ ആരും പോവും? ഞാൻ പോകത്തില്ല ഒരിക്കലും. എനിക്കത് എത്ര പങ്കുണ്ടല്ലോ ഞാൻ MDMA കാശ്.
അപ്പൊ നീ ഇപ്പോഴും വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
മയക്കുമരുന്ന്.
പക്ഷേ ഇത് മയക്കുമരുന്നാണോ?
ഇല്ല, ഇത് മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ 85 പെടുത്തിയത് വെറും 29 വർഷമായിരുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇത് മയക്കുമരുന്നല്ല, കഞ്ചാവ് മയക്കുമരുന്നല്ല.
39 വർഷമായതുള്ളൂ.
കഞ്ചാവ് മയക്കുമരുന്നല്ല.
ഏതാ നിന്റെ രാജ്യം? കുതിരവട്ടമല്ലല്ലോ.
മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ. അത് പൊതുവെ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും പറയത്തില്ല. കാരണം ഇതിനെ പറയത്തില്ല. കാരണം സാർ
എന്നാലും ഞാൻ നിന്റെ പേര് കേസെടുക്കുവാണ്.
അതെടുത്തു.
അതുപോലെ തന്നെ എന്റെ SIമാരുണ്ട്, കേസെടുക്കുവാണ്. ഇത് മയക്കുമരുന്നായിട്ടാണ് സർക്കാരും ഞങ്ങളെല്ലാം കണക്ക് കൂട്ടുന്നത്.
അതങ്ങനെയാണല്ലോ.
നീ ഇത് വിറ്റിട്ട് കിട്ടിയിരിക്കുന്ന പൈസയാണ്, നിന്റെ മൊബൈൽ ഫോണാണ്, വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പൊതിയാണ്, അതുപോലെ തന്നെ നിന്റെ നിയമപ്രകാരം.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ
അതങ്ങനെയാണല്ലോ. അത് ഓരോരുത്തരും ജോലിയുടെ.
Narcotics is a dirty business.